സ്നേഹം ചേരും നേരം നെഞ്ചിൽ ചൊല്ലി നീ എൻ മിന്നും
ഒന്ന് നല്ല അവിടെ പോത്തൊരു വീണിട്ടുണ്ടെങ്കിൽ.
നീ.
ഇതില്ല.
ആ, കേറ്, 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 എല്ലാവരും കേറ്.
ഇതാരും നോക്കിയ? ആ,
ഇതല്ല kasrod എത്തിട്ടാ, റോഡ് എത്തിട്ടാ ഞങ്ങളല്ലേ.
പുതിയ ബ്രിഡ്ജ് kasrod.
ഇവിടെ പുതിയ സ്റ്റാൻഡ് ജുമ സ്റ്റാൻഡ്.
പുതിയ സ്റ്റാൻഡെല്ലാം.
ആ കാലായിരുന്നു ഇപ്പൊ പുതിയ. അല്ല, ഇതിന്റെ ഇല്ലാത്ത ചായ ഉണ്ടാ?
കോഫി.
ഒരു കോഫിയും ഒരു സുലൈമാണ്. മധുരം.
ഇപ്രാവശ്യം നാട്ടിലെത്തിയിട്ട് അധികം വൈകുന്നേരം ആകുമ്പോൾ രാത്രിയിലെല്ലാം ചായ കുടിക്കാൻ പോകുന്ന സ്ഥലമാണത്.
ഫ്രൈ ആയി പുകച്ച.
നാട്ടിലെത്തിയിട്ട് കുറേ പണി തന്നെയാണ് നമുക്ക്. ഇപ്പോഴും പണിയൊന്നും തീർന്നിട്ടൊന്നുമില്ല. ഇപ്പോഴും പണി നടക്കുന്ന തന്നെയുണ്ട്. പുരയിൽ രണ്ടാൾ ഇരുന്നിട്ട് അങ്ങനെ കഥ പറയുന്നുണ്ട്, റാണിമാവും ഉമ്മാവും. അപ്പോൾ ദാ ഇതെല്ലാം നമ്മളടുത്ത പണി, വളപ്പിലും പുരയിലും അങ്ങനെ അങ്ങനെ കുറേ പണി. അങ്ങനെ തന്നെ വെയിലും വെയിലത്ത് നമ്മൾ എന്താ പൊരിഞ്ഞു പോകുന്നില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് മുറ്റത്തെല്ലാം നിന്നേൽ.
എന്താ അറിയത്? ഏ അപ്പൂപ്പൻ താടി ഇതൊരു മരത്തിൽ പിടിക്കുന്ന. ചൂട് പറഞ്ഞില്ലേ, അങ്ങനത്തെ ചൂടറിഞ്ഞ സഹിക്കാൻ പറ്റുന്നില്ല. പണിയെടുപ്പിക്കുന്നത് ആണുങ്ങൾക്ക് നിന്നിട്ട് പണിയെടുപ്പിക്കാൻ കഴിയില്ല. ഒരു നേ കുറച്ചു നേരം
അപ്പം ഇങ്ങനെയെല്ലാം പുറത്തുനിന്നിട്ട് പണിയെടുപ്പിക്കുന്നില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാങ്ങയെല്ലാം കിട്ടും.
പുറത്തു നിന്നില്ല, അങ്ങനെ ശരിയാവില്ല.
അപ്പോൾ അതെല്ലാം ഇടയ്ക്കിടയ്ക്ക് തിന്നു. കുറേ മാങ്ങ ഉണ്ടായിരുന്നു പിടിച്ചിട്ട്. അതിൻ്റെ ഇടയിലാണ് ഉമ്മ നട്ട ഒരു ചെടി ഞാൻ കണ്ടത്. ഇതിൻ്റെ ഇല്ലേ ഇങ്ങനെ ഇതിൻ്റെ ഇങ്ങനെ തളിരെല്ലാം വരുമല്ലോ, അവിടെ ഒരു സ്പോഞ്ച് പോലെ ആരോ ഇട്ടിട്ട് വെക്കുന്നില്ല, അതുപോലത്തെ ഒരു ഇതാണ്. നമ്മൾ ഇങ്ങനെയെല്ലാം ഓരോന്ന് നോക്കിയെങ്കിൽ, കറക്റ്റായിട്ട് നോക്കിയെങ്കിൽ ഭയങ്കര അത്ഭുതമാണ് അറിയാം ഇതെല്ലാം കാണുമ്പോൾ തന്നെ.
Taste of kasrod ഉണ്ട്, പിന്നെ രണ്ട് ക്രീസ് ഉണ്ട്.
ഉടുപ്പി ഗാർഡൻ, മധുര മധുര മധുര.
എന്റെ വ്ളോഗ് കോപ്പി ആക്കുന്നല്ലേ?
ഞാൻ നിന്റെ കോപ്പി ആകുന്നില്ലല്ലോ. ഇതാടാ
പുതിയ വ്ളോഗ്.
ഇന്നോ ഇവിടെ രണ്ട് തല്ല് അടിയും പൊടിയും. എന്റെ
യാ അല്ലാ, എന്റെ മോളെ എന്താക്കി?
അടി.
എന്തിനാ ഓക്കെ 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 നീ ചെല്ലുണ്ടോ?
ചിരിക്കുന്നു. ബാബാ ഇത് ഊർ പറയൂ ഇങ്ങനെയല്ല ആക്കിയെങ്കിലും
ആ കളിക്കുന്നു.
ഒരു നാട്ടിലേക്ക് എതിരെ തല്ലതോ
ഇതെന്തിനാ കിണറല്ലേ?
കിണറ്റുന്ന ഒരാൾ പൊന്തി വരുന്നല്ലോ.
ഹലോ.
എന്താ മോളെ ഈച്ച പായസത്തിന് വേണ്ടി മധുരത്തിന്റെ കറി
ടേസ്റ്റ്
ഇങ്ങനല്ലേ?
അഞ്ചു
ഞാൻ ഓക്ക് തൊല്ലി കൊടുത്തു. ഓളൊരു കണ്ടതൊന്ന് ഭയങ്കര അതന്നെയാന്ന് ഞാൻ കൊറേ വട്ടം വിളിച്ചേനെ നിന്നെ.
എല്ലാ ദിവസവും കൗണ്ട് കുറയുന്ന അറിയാം. എന്റെ പ്രോ പ്രോട്ടീന്റെ കൗണ്ട് കുറയും.
ബേക്കറിക്ക് എത്തി. ഞായറാഴ്ച ഇത് വന്നാ കേരള കടലാസിലിട്ടി കേക്ക് പൂവ പൂമെങ്ങാൻ ചെല്ലു റാണിമ. അത് വെക്കോ. ഞാൻ വന്നെങ്കിൽ ശരിയാവില്ല തോന്നുന്നു. ഞാൻ എന്തെല്ലാം നോക്കും നോക്കും.
ഞാനും പോയെങ്കിൽ ശരിയാവും.
കൈനാട്ടി കൈത്തില്ല തൊണ്ണൂറ് പിന്നെ എന്തല്ല.
ഉമ്മ ഇത് ഉറപ്പായിട്ട് വാങ്ങണം.
എന്ത് വേണ്ടേ എന്ത് വേണ്ടേ വേണോ?
ഞാൻ അതല്ലാതെ
ആ അത് വേണ്ട, അത് ചീസ് ബോൾ. വേറെ എന്ത് വേണം ചെളിക്കോ, ഞാൻ വാങ്ങി തരും.
വേറെ ഭയങ്കര ചെടി വാങ്ങുന്ന കലാത്തിയ വാങ്ങാന്നിട്ട് വന്ന്. പിന്നെ എന്താ കലാത്തിയ ഉണ്ട്, വേറെ എന്തെല്ലാം ഉണ്ട്.
രണ്ട്.
പിന്നെയും ചായ കടി ഇതന്നെയാണ് എൻ്റെ തടി കൂടുന്നതിൻ്റെ രഹസ്യം എന്ന് ഞാൻ മനസ്സിലാക്കിയത്. കാരണം തടി കുറക്കണമെന്ന് പറഞ്ഞിട്ട് നാട്ടിലേക്ക് പോയി, പക്ഷെ തടി കൂടുന്നു. ഇങ്ങനത്തെ എല്ലാ ഷോപ്പ് വന്നതിൻ്റെ ശേഷമില്ലേ ആരും പോരെയും ചായ കുടിക്കല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്, നാട്ടുകാരെല്ലാം ഇവിടെ തന്നെ ചായ കുടിക്കുന്നത്. നമ്മ അങ്ങനെ പുരയിന്ന് ചായ കുടിച്ചും കൂടാന്ന് ചായ കുടിക്കും എന്തായാലും. കലാത്തിയെല്ലാം കൂടുതൽ നടന്നുണ്ട്. എന്താ കാറ്റ് കാറ്റ് കാറ്റ്.
മഴ പെയ്യട്ടെ.
ഇക്കാൻ്റെ പുറക്ക് പോയപ്പോൾ ഉമ്മ ചക്കയെല്ലാം പറിച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഒരു ചക്കയെല്ലാം അമ്മ കൊണ്ടുവന്നിന്. ഇത് ഇക്കാൻ്റെ പുറേ. അപ്പോൾ അവിടെ പോയിട്ട് അമ്മ ചക്കയെല്ലാം കൊണ്ടുവന്നതാണ്. ചക്ക കിട്ടിയില്ല പിന്നെ ഈ ചക്കൻ്റെ സമയത്ത് പോയിട്ട് അത് കിട്ടിയില്ല പിന്നെ വലിയ നഷ്ടം തന്നെയല്ലേ അല്ലേ. പക്ഷെ അമ്മ ദുബായിൽ തന്നെ ചക്കയെല്ലാം തിന്നിട്ട് തന്നെ വന്ന ആളാണ്. നല്ല ചക്കയെല്ലാം കിട്ടിയിട്ടുണ്ടായിന്. ലുലുവിൽ ചക്കൻ്റെ ഒരു ഇതന്നെ വന്നിട്ടുണ്ടായല്ലോ. അങ്ങനെ അപ്പെല്ലാം തിന്നിന്.
കേറിട്ടൊന്നുമില്ല.
പെട്രോള് ഇല്ലാതെ വെള്ളം കുടിച്ചു കൊണ്ടിട്ട്.
ഒരു
അരെ എന്താ
ചാർജ് കുറവാ.
ഒന്നല്ല കൂടുതൽ, ഒന്നിനാട്ടി കൂടുതൽ ഫുഡ്.
അങ്ങനത്തെ ഒന്നും ഇല്ല, വാ അങ്ങനത്തെ ഒന്നും വിഷയം പറയാൻ പാടില്ല.
അല്ല, ചൗക്കില് അങ്ങനെ ചെല്ലുണ്ടായിട്ടോ.
അങ്ങനെ രാത്രി ഇക്കാൻ്റെ അടുത്ത് വന്ന് പിന്നെ തന്നെ ചക്കയെല്ലാം മുറിച്ച് തിന്ന്. നാട്ടിലെത്തിയെങ്കിൽ ഒരു വട്ടമെങ്കിലും ഞാൻ വൈസ്രോയിൽ പോയിട്ട് ഫുഡ് കഴിക്കും. അത് ഭയങ്കര ഇഷ്ടമാണ് നാട്ടിലത്തെ ഫുഡെല്ലാം. ഇപ്പം ഇങ്ങനെ നമ്മൾ ഈ റോട്ടിൽ പോകുമ്പോഴത്തേക്കില്ലേ ഒരു പാട്ടെല്ലാം കേട്ട് പോകാൻ ഭയങ്കര സുഖമാണ്.
നിർത്തണം.
അപ്പൊ ഇവിടെ വന്ന്
എവിടത്തേക്കെന്ന് അറിയാത്തൊരു യാത്രയാണ്. പണ്ടെല്ലാം പോയൊരു പാലത്തിലെല്ലാം പോയിന്, എവിടത്തേക്കെന്നൊന്നും നമുക്കറിയില്ല. ഇതിങ്ങനെ പോയതില്ലേ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് പോയത്. അത് പിന്നെ റോഡെല്ലാം മാറിയിട്ടും തെറ്റിയിട്ടുമെല്ലാം ഇങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയിപ്പോയിന്. ഏതെല്ലോ വഴിയിലെ പോയിന്, ഏതെല്ലോ സ്ഥലം കണ്ടിന്. അങ്ങനെയും പോക്കൊരു രസമല്ലേ. ഞമ്മോന്ന് പറഞ്ഞാൽ എങ്ങനെയെല്ലാം പോവാത്ത, എന്താ പറയുന്ന ടൂറൊന്നും പോവാത്ത ആൾക്കാരാണ്. നാട്ടിലെത്തിയെങ്കിൽ ടൂറൊന്നും നമ്മ പോക്കില്ല. അപ്പോൾ പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കാടും കുന്നും മലയെല്ലാം കാണാമല്ലോ അല്ലേ.
കാടായി ഇതിപ്പോ കാട്ടിലേക്ക് എത്തി. കാടും മലയെല്ലാം എത്തി എത്തി കണ്ട
മലകൾ തുറന്നിട്ട് ശ്ശി, മല തുറന്നിട്ട് മലേനെ പൊളിച്ചിട്ട് റോഡുണ്ടാക്കി പോന്നുള്ള ഹൈവേയിലും
മല അതന്നെതാ, ഇതെല്ലാം മല പൊളിച്ചതെന്ന് തോന്നുന്നു. എല്ലാം പോയി.
ഫുള്ള് ദുബായ് സെറ്റപ്പ് അതന്നെ.
ഉം. ഇതെല്ലാം കാണുമ്പോ
പാറയെല്ലാം പൊളിച്ച് റോഡാക്കിയത്.
എനിക്കിങ്ങനത്തെ ലോറി വരുമ്പോ കാണുമ്പോ ഓടിയാണ്. ഇതെല്ലാം ഇത്ര ഇങ്ങനെ ഒരുമാതിരി ഒരു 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 തൊട്ടോക്കാന്നിരിക്കുന്നത് അല്ല, സിമെന്റ് ഇടാ.
അതോടെ മുകളിലേക്ക് സാൻഡ് അല്ല, ആ സിമെന്റ്
സിമെന്റ് സ്പ്രേ ആക്കിയെന്ന് പറയും.
ആ സിമെന്റ് സ്പ്രേ അടിച്ചത്.
പക്ഷെ ഉണങ്ങി പിന്നെ അങ്ങനെ അത് പാറ കണക്ക് തന്നെ ഉണ്ടാവും.
ഉം, അതന്നെ. അങ്ങനെ ഇരിക്കട്ടെ വേറെ പോലെ.
മോശമുണ്ട് അത് കാണാൻ.
അയ്യോ അമ്മ, ഇല്ലെല്ലാം കാണുമ്പോ എനിക്ക് ഇതെന്ത് ഇത്? അത് പാലോ അല്ലേ?
അങ്ങനെ വരും, ചെരിഞ്ഞിട്ട് വരും. അത്
ചെന്നിട്ട് പോന്നത് വളവ്. ആ
ഇതിൽ റോഡിന്റെ പണിയെല്ലാം കഴിയുമ്പോ വേറെ എന്നാവും ലോകം.
അല്ല, ഇത് റോഡ് തന്നെ കൊടുക്കുമെന്ന് അതൊരു പാലം കൊടുക്കുമായിരിക്കും.
ഇതെല്ലാം ബന്ധാവ് കാക്ക.
സർവീസ് ഇത് വന്നാവോ? ഇവിടെ തെങ്ങ് നടുവന്നോ
തെങ്ങ് സ്വല്പം സർവീസ് ആവുന്നു, സ്വല്പം ഉറപ്പില്ല.
സർവീസ് ആവും. ഒരേ റോഡല്ലേ അത്, ഒരു പാലോടാ അത്.
സർവീസ് അത് പാ പാലത്തിന്റെ
കണ്ടോ സ്ഥലം കണ്ടോ?
വ്യൂ ആണ്
ഞാനില്ലല്ലോ പണ്ടെപ്പോ വന്നിട്ടുണ്ടോ.
വിത്തൊക്കെ അടിച്ചാ ടൂ അല്ല, പിന്നെ അവൻ്റെ അഹങ്കാരം
അതിൻ്റെ ഇടയിലല്ല പോന്നെ. ഇപ്പൊ എന്തായി? പോ പോ, ഇനി പോ, ലോറിന്റെ മുന്നിൽ പോ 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 പോ.
കൊടുക്കണ്ട.
അതന്നെ ഇനി ആ പെണ്ണുങ്ങളായിട്ട് കുത്തിയിട്ടിട്ടുണ്ട് റബ്ബേ.
ബസന്തി
ദിലീപിന്റെ
വസന്തി അതന്നെ സെയിം
അങ്ങനെ ഉണ്ടെടാ.
ബാസന്തി
കണ്ടിനാ നല്ല പാണ്ടല്ലേ, അത്രക്ക് ചെയ്യലുണ്ട്
സെയിം അത്
കേട്ടിക്കമ്മി
ഞാൻ കേട്ടത്.
സെയിം അത് ബസന്തി വസന്തി തന്നെ ബാസന്തി.
ബാസന്തി വള
വാസന്തി വാസന്തി ഏത് ഫിലിമിടാതെ പറക്കുന്നളിക, പറക്കുന്നളികലത്ത് വാസന്തി.
ആ പറ
നമ്മൾ ഈ
ഞാൻ പഠിച്ചോനെ ഇല്ല റൂട്ടില്ല, ഞാൻ ഇല്ല വരണ്ടാവേനി. അല്ല പയ്യോട്ട് കയറില്ല ഞാനാ, ഞാൻ വരില്ല ഇനി.
ബയ്യോട്ട് വരുന്നില്ലേ?
ഇരയെ കൂട്ടിട്ട് ഇങ്ങനെ തോന്നി ഞാൻ വരില്ല ഇനി. ഇത്രയെല്ലാം ഉണ്ട് എന്ന് അറിഞ്ഞെങ്കിൽ
ആ റോഡിന്റെ പണി കഴിഞ്ഞിട്ടല്ലേ ചില kasrod മാത്രം ഫാസ്റ്റുള്ള പണി.
അതന്നെ. അല്ലേ ഇപ്പൊ വയ്യോട്ട് വരണല്ലോ. ഇപ്പൊ ഞമ്മ ഇതിലെന്നല്ലേ വയ്യോട്ട് വരണ്ട, ബറയിലെങ്ക് പോണ്ട.
വേറെ വഴിയുണ്ട്, വേറെ വഴിയുണ്ട്, ഇഷ്ടം പോലെ വഴിയുണ്ട്.
ഇല്ല മതിയെടുക്കത്തെ ഓടിട്ടാ.
അല്ല അല്ല, പാലത്തിന്റെ
മുള്ളേറിയ റോഡ്, മുള്ളേറിയ റോഡുണ്ട്.
ഏ ആ അതിലെ ഓടിട്ടാ. അതിലെ പിന്നെ എങ്ങും നല്ലത് റോഡ്.
അതിലെ കുറച്ച് കുറേ വളവുണ്ട്.
ഞാൻ അപ്ലൈ ചെയ്യില്ലേ? അപ്പം എന്തെങ്കിലും.
അതിലെ പിന്നെ എങ്കും നേരെ ഉണ്ട് റോഡ്.
ഇതിൽ കുറേ വളവുണ്ട്.
Peace guys, peace peace.
വളവ കണ്ടാ കണ്ടാ പെണ്ണുങ്ങൾ കണ്ടാ ധൈര്യം കണ്ടാ
എല്ലാവരും ഫാൻസ് ഉണ്ട്. അയ്യാ എടുത്ത് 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 മർഹബാ.
എന്തൊക്കെയത് ഈട ഈർത്താൾട്ടോ എനിക്ക് ഈർത്താൾട്ടോ
വാങ്ങണ്ട.
അത് വേക്കം ചിരിക്കുന്നുണ്ട്. എന്താ ചിരിക്കുന്ന?
അതാ ഒരു ബേബീസ്.
അമ്പ യാ ഇഷ്ടാ യാ
അതായത് എന്തോ നോക്കി പാക്കേ.
എനിക്കാ
ഇഷ്ടാ.
ചെറിയൊരു മാങ്ങാന്റെ മരം.
ഈർത്താൾട്ടോ.
പോരൊക്കെ പൊടി പിടിച്ച് നാറില്ല പോലെ.
അതിൽ മാങ്ങാന്റെ മരം എന്തല ഒരു കരക്കര എല്ലാം പോയി.
എന്റെ ബൾബ് വരെ പോയി. Everything gone bro. നമ്മ കേട്ടിട്ടേ ഇത് ചട്ടഞ്ചാലല്ലേ?
നോക്കൂ,
നീ എടുക്കോ വന്ന എന്നെ കൊണ്ടറിയോ?
What guys, കാൽനാട് മയില് വന്നില്ല അതിന്. ഹായ്
അല്ല ഇതാ ഇത് എടുക്കെത്തിയ
ചട്ടഞ്ചാൽ മേൽപ്പളം മേൽപ്പറമ്പ് കൽ കൽനാട്.
മേൽപ്പറമ്പാ.
കാൽനാട് എത്തിയ മയിലോട്ട് വന്നില്ല.
അപ്പൊ ഞമ്മ എന്താ അവസ്ഥ?
ഇല വയ്യുണ്ടേന്
അതിൽ
ഈ
ചട്ടഞ്ചാൽ മേൽപ്പറമ്പ് ചട്ടഞ്ചാൽ വേറെ മേൽപ്പറമ്പ് വേറെ.
ചക്ക ഉണ്ടായിരുടാ മരത്തിൽ കുറേ ചക്ക ഉണ്ടായിരുന്നു.
അപ്പ അറിയല്ല, അറിയില്ല എന്ന് പറയണം.
അതിലെഴുതിയിട്ടുണ്ട് ചട്ടഞ്ചാൽ മേൽപ്പറമ്പ്.
ചക്ക ചെല്ലോ.
ഓ അത് ഈടെ അത് വായിച്ചേ. ഞങ്ങക്ക് റൂട്ട് കണ്ടില്ല അറിയില്ല.
ആ ഇതിലെ ഓള് നോക്കി ഓന് നോക്കുന്നില്ല.
ആ ഇങ്ങനെ ചെക്കന് കേട് ചെല്ല മേൽപ്പറമ്പ്
അല്ല ഇതിന്റെ ഉള്ളിൽ പോയി ശ്വാസം മുട്ടി ചത്തോല്ലോ.
വെറുതെ മിരാ.
ശ്വാസം കൊടുക്കുക.
ഞമ്മ kasrod നില്ലേ വന്നല്ലേ?
ഇതാണോ നോക്ക്, ഇതാടാ എന്തോ
എന്ത് പിരാന്ത്.
ഇതെന്ത് പള്ളിയാ?
എനിക്ക് ക്ലോസ് ആക്കുന്നല്ലേ?
ഞാന് ഞാന് മറ്റേ വ്ലോഗ് ആയിക്കൊണ്ടോട്ടെ.
ആ പ്രശ്നം. ഈ ഈ പ്ലേസ് ഞാൻ എപ്പോഴും കണ്ടില്ല.
കണ്ടിനാ?
കണ്ടില്ല.
ആ അതാണ് ഇതിനെ കാടെത്തി അറിയോ?
നമ്മള് നേരെ
ഇനി കുറച്ചുകൂടി എത്തേങ്ങതാ നോക്കടാ.
നമുക്ക് നെറ്റ് വരെ കിട്ടുന്നില്ല ഇവിടെ.
നെറ്റ് ഒരു കാട് മോനെ,
നെറ്റ് വരുന്നില്ല.
കാട് വലിയ കാടറിയോ?
കാടൊന്നും.
അങ്ങനെ കുറേ കാടെല്ലാം കണ്ടിട്ട് അമ്മ ഇങ്ങനെല്ലാം തിരിച്ചെത്തിനവാ.
നല്ല മണം.
ഇത് നമ്മളെ മുറ്റത്ത് മുല്ലപ്പൂ നിറച്ചും പിടിച്ചിട്ടുള്ളതാണ്.
ഒരാൾക്ക് മാത്ര പറിച്ചിനെ
മുട്ടെടുക്കണ്ട, തന്നെ ഉണ്ടാവും.
എന്നാ വളരെ
റാണിമാവും ഞാനും കൂടിയിട്ടില്ല മുല്ലപ്പൂ പറിക്കാൻ വന്നിന്. മാങ്ങയും മുല്ലപ്പൂ എല്ലാം പറിക്കാൻ. റാണിമാക്ക് നല്ല ഇങ്ങനെ മടിയാനറിയും, മുല്ലപ്പൂ കിട്ടാൻ അറിയും. ഇത് ചേനപ്പൂ കണ്ടിന് ആർക്കെങ്കിലും? അതവിടെ ചേനപ്പൂ പിടിച്ചിട്ടുണ്ട്.
തൈലുണ്ട്, ഇതിൽ കുറച്ച് പിടിച്ചാ. അത് ഇട്ടോ പിള്ളക്കായി ഉറങ്ങിയിട്ട് കാണിച്ചെങ്കിലേ
ഇത് ഒരു സൂക്കേട്. ഇത് വെളുത്ത് വെളുത്ത ഉണ്ട ഉണ്ട. ഇത് മുറിച്ചിട്ട് ചാടണം.
മരുന്നടിക്കണ.
മരുന്നടിക്കണം, എല്ലാം മുറിക്കണം. എല്ലാം എല്ലാ പൂച്ചെടിക്കും ആവും.
അടവ അപ്പുറത്തെ ആ മരമില്ലേ, അത് വലിയ മരം, ഇങ്ങനത്തെ മരമല്ല, അതിൽ കിട്ടുന്നില്ല. അതവിടെ കണ്ട നടക്കുമ്പോൾ നമുക്ക് പിടിക്കാം. കണ്ടാ അത് ചിക്കൂല്. എൻ്റെ മൊബൈലെല്ലാം പോയി. അത് ജ്യൂസ് അടിച്ചെങ്കിലല്ലേ കുറച്ച് ലെമൺ ഒഴിച്ചിട്ട് നല്ല ടേസ്റ്റ്. ഇമ്മ ഇപ്പൊ പോണ ശ്ശേ, എത്ര വലിയ ചിക്കു അത്. ആ എടാ ഇത് പൂക്കലുണ്ടോ അല്ലേ?
പോത്തേങ്ങ കറി വെക്കണം എല്ലാത്തിനും.
മൊത്തം കറിയൊക്കെ തിന്നലാ, നമുക്കറിയാലോ.
അറിയില്ല തോന്നുന്നു. കൂക്കുന്നതന്നല്ലേ വേണ്ടേ? മണി കൂക്കുന്നുണ്ട്. ഇത് പൂ കെട്ടുന്ന നൂൽ തന്നെ ഉണ്ട്.
നാട്ടിലെത്തിയിട്ടാകുമ്പോൾ ഒന്ന് ഫുൾ ചെക്കപ്പെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചിന്. വിൻടച്ചിൽ പോയിന്. അങ്ങനെ ഒന്ന് ബ്ലഡെല്ലാം ടെസ്റ്റ് ആക്കിയിട്ട് പ്ലേറ്റ്ലെറ്റെല്ലാം പിന്നെയും കൂടിനോ കുറഞ്ഞിനോ നോക്കാമല്ലോ. ഞാൻ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കിന് കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ പിന്നെയും കുറഞ്ഞോ നോക്കാനാണ് പോയത്. അങ്ങനെ അതെല്ലാം ടെസ്റ്റെല്ലാം ആക്കാൻ കൊടുത്തിട്ട് വന്നേ. തിരിച്ച് പുറക്കെത്തിയിട്ടാകുമ്പോഴേക്ക് റാണിമ്മ നല്ലോണം മുല്ലപ്പൂവെല്ലാം നല്ലോണം ഇങ്ങനെ മടിഞ്ഞിട്ട് വെച്ചിട്ടെല്ലാം ഉണ്ടായിന്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ല വിശേഷങ്ങളെല്ലാം ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം ഇൻഷാ അള്ളാ.
വെണ്ണക്കല്ലിൻ കാന്തിയിൽ.